കേരള കവിതാ ദിനത്തിൽ കവി രുദ്രൻ വാര്യത്തിന്റെ അഞ്ചാമത് കവിതാ സമാഹാരമായ ഇണയുമൊത്തൊരുനാൾ പ്രകാശനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ പതിനാറിന് തിങ്കളാഴ്ച രാവിലെ ഗുരുവായൂരിൽ വെച്ച് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല പുസ്തക പ്രകാശനം നിർവഹിക്കും. ശ്രേഷ്ഠ ബുക്സ് സാഹിത്യ കൂട്ടായ്മയാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. മാതൃഭൂമി മുൻ ഡെപ്യൂട്ടി എഡിറ്റർ എം പി സുരേന്ദ്രൻ പുസ്തകം ഏറ്റുവാങ്ങും. ഓർമ്മച്ചെപ്പ്, നിലാവ്, നാലാം യാമം എന്നിവയാണ് കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ പുറത്തിറങ്ങിയ രുദ്രൻ വാര്യത്തിന്റെ കവിതാ സമാഹാരങ്ങൾ.
രുദ്രൻ വാര്യത്തിൻ്റെ അഞ്ചാമത്തെ കവിതാ സമാഹരണമാണ് ഈ പതിനാറാം തീയതി, ഡിസംബർ പതിനാറാം തീയതി ഗുരുവായൂർ വെച്ച് പ്രകാശനം ചെയ്യുന്നത്. കേരളത്തിൻ്റെ മുൻ ആഭ്യന്തര മന്ത്രിയായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല സാറാണ് പുസ്തക പ്രകാശനം നടത്തുന്നത്. ഏറ്റുവാങ്ങുന്നത് Mathrubhumi chief editor M P സുരേന്ദ്രന് നൽകിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിക്കുന്നത്. രുദ്രൻ്റെ അഞ്ചാമത്തെ പുസ്തകം കഴിഞ്ഞ നാലായാമം സിനിമാ താരമായിരുന്ന ശ്രീരാമനാണ് പ്രകാശനം ചെയ്തത്. രുദ്രന്റെ കവിതകൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കവിതകൾ പ്രസിദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ എഴുന്നൂറോളം കവിതകൾ കാണാം. കവിത എന്ന് പറയുമ്പോൾ ഇപ്പൊ മുൻകാലത്താണെങ്കിലും ശരി ഇപ്പോഴാണെങ്കിലും ശരി എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ചിന്ത പ്രണയമോ നിരാശയോ കാറ്റ്, പൂവ്, ഇത്തരം സംഭവങ്ങളായിരിക്കും കവിത എന്ന് തോന്നിപ്പോകും. പക്ഷെ രുദ്രന്റെ കവിത എന്ന് പറഞ്ഞാൽ ഇന്ന് എന്താണോ നമ്മൾ കണ്ടത്, നാളെ ഒരു പക്ഷെ കാണാൻ സാധ്യമാകുന്നത് ആ ഒരു ഭാവന, ഇന്നലെ നടന്ന സംഭവങ്ങൾ. അപ്പോൾ അദ്ദേഹം ഒരു ഒറ്റയാൾ സമരമാണ് ശരിക്കും കവിതയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സമൂഹത്തിൽ തിന്മകൾക്കെതിരെ പ്രതികരിക്കുക, സമകാലിക വിഷയത്തിൽ പ്രതികരിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ കവിത ഏറെ നമുക്ക് അഭിമാനം, പൊന്നാനിക്കാർക്ക് ഏറെ അഭിമാനം നൽകുന്ന ഒരു കവി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്രകാശന കർമ്മത്തിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയം ഒരുപാടുണ്ട്, ഒരുപാട് സുഹൃത്ത് വലയം. അതൊക്കെ ഇതൊരു ഈ പത്രസമ്മേളനം ഒരു ക്ഷണമായി സ്വീകരിച്ച് ഗുരുവായൂരേക്ക് അടുത്ത പതിനാറാം തീയതി രാവിലെ എത്തണമെന്ന് അപേക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം നടത്തിയത്.
വാർത്താ സമ്മേളനത്തിൽ Rahman Pokker, O C Salahuddin, Chennas Trivikraman Namboodiripad, A T Ali, കവി രുദ്രൻ വാര്യത്ത് എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.